നമസ്കാരം. വ്യത്യസ്ത കുടുംബങ്ങളിലുള്ള വെവ്വേറെ സാഹചര്യത്തിൽ ജീവിക്കുന്നവരുടെ ഒത്തുചേരലാണ് വിവാഹം. അതുവരെയുള്ള ജീവിതമായിരിക്കില്ല പിന്നീട് അങ്ങോട്ടുള്ളത്. ചിലർക്ക് വിവാഹശേഷം ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്നാണ് ജ്യോതിഷശാസ്ത്രത്തിൽ പറയപ്പെടുന്നത്. ഇങ്ങനെ വിവാഹശേഷം ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റമുണ്ടാകുന്ന ചില നക്ഷത്രക്കാരുണ്ട്. അവരെ നമുക്ക് പരിചയപ്പെടാം. ആദ്യമായി തിരുവാതിര നക്ഷത്രം. ഈ നക്ഷത്രക്കാർ പങ്കാളിയോട് സ്നേഹമുള്ളവരും അവരുടെ കുടുംബത്തിന് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നവരുമാണ്. അതിനാൽ ഈ നക്ഷത്രക്കാരെ വിവാഹം കഴിക്കുന്നവരുടെ ജീവിതത്തിൽ നല്ല കാലം വരുമെന്നാണ് വിശ്വാസം. അടുത്തത് പുണർതം നക്ഷത്രം. വ്യാഴം ദശാനാഥനായി വരുന്ന നക്ഷത്രമാണ് പുണർതം. ഇവർക്ക് വിവാഹശേഷം ഉയർച്ചയുണ്ടാകുമെന്നാണ് വിശ്വാസം. ധനം, വിദ്യാഭ്യാസ ഭാഗ്യങ്ങൾ ഇവർക്ക് വന്നുചേരും. വിവാഹം കഴിഞ്ഞാൽ പങ്കാളിയുടെ കുടുംബത്തിനും ഇവർ ഐശ്വര്യം കൊണ്ടുവരും. ഈ നക്ഷത്രക്കാർ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് രോഹിണി നക്ഷത്രം. ഈ നക്ഷത്രക്കാരുടെ ജനനം ചന്ദ്രദശയിലാണ്. അതിനാൽ വിവാഹശേഷം അവർക്ക് എല്ലാ കാര്യത്തിലും ഉയർച്ചയുണ്ടാകും. ഇവർ പൊതുവെ സൗമ്യ സ്വഭാവക്കാരാണ്. സ്വയം പ്രയത്നത്താലും ആത്മവിശ്വാസത്താലും ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാൻ കഴിവുള്ളവർ കൂടിയാണ്. അടുത്തത് പൂരം നക്ഷത്രമാണ്. ശുക്രൻ ദശാനാഥനായി വരുന്ന നക്ഷത്രമാണ് പൂരം. ഇവർക്ക് ഇരുപത് വർഷക്കാലം ശുക്രദശയാണ്. ഗണപതി ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വിവാഹശേഷം ഇവർക്ക് സാമ്പത്തികമായും ജോലിപരമായുമെല്ലാം നല്ല സമയം തെളിയും. സ്വന്തം കുടുംബത്തിനും പങ്കാളിയുടെ കുടുംബത്തിനും ഐശ്വര്യം കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്യും.